Hi viewers, ഞാൻ Tasni Rafeeq, Maharaja nine one six gold and diamond. അപ്പോൾ നമ്മുടെ ഇവിടെ ഇപ്പോൾ ബലൂൺസ് എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി ഇവിടെ ഒരു എന്തോ ഒരു സെലിബ്രേഷൻ നടക്കുകയാണെന്ന്. ഇപ്പോൾ നമ്മുടെ ഫിഫ്റ്റീൻത്ത് ആനിവേഴ്സറി ആണ് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ഈ സെലിബ്രേഷനിൽ ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ എന്താ പറയുക, നമുക്കെല്ലാവർക്കും സുപരിചിതയായ നമ്മുടെ സലു കിച്ചണിലെ സമീത്തയാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ നമുക്ക് സമീതയെ പരിചയപ്പെടാം.
ഹലോ,
അപ്പോൾ നമ്മുടെ ഈ ഷോപ്പിൻ്റെ സെലിബ്രേഷനോടനുബന്ധിച്ച് നമ്മുടെ സമീത്ത നമ്മുടെ കൂടെയുണ്ട്. സമീതക്ക് എന്താണ് പറയാനുള്ളത്?
എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു സെലിബ്രേഷനിൽ എന്നെ ഉൾപ്പെടുത്തിയതിൽ. ഇപ്പോൾ നമ്മളുടെ ഈ പറഞ്ഞ മാതിരി നിങ്ങളുടെ കളക്ഷൻസൊക്കെ കുറേ ഞാൻ maharaja gold and diamonds എന്നുള്ള ഒരു ചാ യൂട്യൂബ് ചാനലിൽ കയറി കണ്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ, കണ്ടിരുന്നു.
അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് തസ്നിക്ക് നേരിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുമല്ലോ.
ഓ ഇൻഷാല്ലാ കാണിച്ചത്
അപ്പോൾ ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നമുക്കിത് ഒന്ന് കാണാം.
കാണാം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഗീവ് എവേയുടെ ഒരു
ആ നമ്മളുടെ സലു കിച്ചണിൽ നമ്മൾ ഈ ഗിവ് അവേ കുറിച്ച് മുൻപ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഈ ഒരു എപ്പിസോഡിലും അടുത്ത എപ്പിസോഡിലുമായിട്ട്, അതായത് രണ്ട് എപ്പിസോഡിൽ ആണ് ഈ ഗിവ് അവേയുടെ ഒരു എന്ത് പറയാൻ കോഡ് കൊടുത്തിരിക്കുന്നത്.
കോഡ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ അത് കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യണം.
ഓക്കെ,
മനസ്സിലായില്ലേ? ആ രണ്ട് എപ്പിസോഡിലായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഈ പറഞ്ഞ മാതിരി കണ്ടുപിടിച്ച് അതിനടിയിൽ കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം
കമൻറ്റ് ചെയ്യും മാത്രമല്ല, നിങ്ങൾ ലൈക്ക് ചെയ്യുകയും
അതെ, കമൻറ്റ് ചെയ്യുന്നതിന് മുൻപൊരു കാര്യമുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ maharaja gold and diamonds എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അവരുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ഈ ഒരു കോൺടെസ്റ്റിലേക്ക് പങ്കെടുക്കുക.
ഓക്കെ
അപ്പോൾ നമുക്കറിയാലോ പിന്നെ വിന്നർ ആരാണെന്നുള്ളത്. എനിക്കും ആകാംക്ഷയായിരിക്കുകയാണ് ഇനിയിപ്പോൾ ആരായിരിക്കും വിന്നർ എന്നുള്ളത്.
വിന്നർ എന്നുള്ളത്. ഓക്കെ, അപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു വീഡിയോയും നെക്സ്റ്റ് വരുന്ന വീഡിയോയിലുമായിട്ടൊരു കോഡുണ്ട്. ആ കോഡ് കളക്ട് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളായിരിക്കും നമ്മുടെ ഈ വിന്നറായിട്ട് വരുന്നത്.
വിന്നർ
സാധാരണക്കാരുടെ സ്വർണ്ണാഭരണശാല Maharaja gold and diamonds, Palluruthy, Tripunithura, Kalady, Aroor, Eramallur, Thuravoor.
നമ്മളിപ്പോൾ ഈ ഒരു സെറ്റിലൊക്കെ വച്ചിരിക്കുന്ന വിവാഹ സെറ്റാണ്, വെഡ്ഡിങ് സെറ്റാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്നത്. നാല് പവൻ, അഞ്ച് പവൻ, പത്ത് പവൻ, അതിൻ്റെയൊക്കെ ഒരു വിവാഹ സെറ്റാണ് നമ്മളിപ്പോൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നാല് പോയിന്റ് അതൊക്കെ ഏത് ഇതാണ് വരുന്നത്?
നാല് പവൻ എന്ന് പറയുന്നത് ദാ ഈ ഒരു സെറ്റാണ് നാല് പവനിൽ വരുന്ന സെറ്റ് വരുന്നത്.
അത് ശരി.
ഇതിൽ ഫസ്റ്റ് വരുന്നത് ടർക്കിഷ് ഡിസൈനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഈ നെക്കിനോട് ചേർന്ന് നടക്കുന്ന ഒരു ചോക്കർ ടൈപ്പിൽ വരുന്നത്. അതൊരു ഇരുപത്തൊന്ന് ഗ്രാമാണ് അതിൻ്റെ വെയിറ്റ് വരുന്നത്. അതിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ഫ്ലവർ ഡിസൈൻ, മാറ്റ് ഫിനിഷിൽ വരുന്ന ഒരു വർക്ക്, ഗ്ലോസി ആയിട്ടുള്ള വർക്ക്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. Then net ഡിസൈനിലൊക്കെ വരുന്ന കുറച്ച് ഹാങ്ങിങ് വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണിത്. Then അടുത്തത് വരുന്നത് ഒരു ടർക്കിഷിൽ തന്നെ വരുന്ന ഒരു ഐറ്റമാണ്. ഇതിലും റോഡിയം വർക്ക് വരുന്നുണ്ട്. കുറച്ച് റൗണ്ട് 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 ആയിട്ട് ഇങ്ങനെ എൻഡ് വരെ വരുന്ന ഒരു നല്ലൊരു ചെയിൻസ് ഒരു കളക്ഷനാണ്.
സാധാരണ നമ്മൾ കാണുമ്പോഴേക്ക് ഇങ്ങനെ നാല് പവൻ എന്നൊക്കെ പറയുമ്പോഴേക്കൊന്നും അങ്ങനെ നമുക്കൊരു എടു പൊലിമ തോന്നത്തില്ല.
തോന്നത്തില്ല. ഓക്കെ, നമ്മളിപ്പോൾ ഈ വച്ചിരിക്കുന്ന ഒന്നും കേരള വർക്കല്ല, നമ്മുടെ എന്താ പറയുക ടർക്കിഷ് ഡിസൈൻ.
പക്ഷെ ഇത് നല്ല ഒരു പൊലിമ തോന്നുന്നുണ്ട്. ആഹാ, ഞാൻ ചോദിക്കാൻ വരെയായിരുന്നു കേരള വർക്ക്.
ആ കേരള വർക്കല്ല, നമ്മൾ കുറച്ചുകൂടിയും എന്താ പറയുക ഇങ്ങനെ ഒതുങ്ങിയിരിക്കുള്ളൂ. എന്നാൽ അത്യാവശ്യം പൊലിമയുണ്ട്, പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്.
ഉം ഉം.
ഒരു വെറൈറ്റി ഫീൽ ചെയ്യും, കംഫർട്ടായിട്ടിരിക്കും.
അതായത് നമ്മൾ ഇട്ടാല് നല്ല കംഫർട്ടായിട്ട് അല്ലേ?
അങ്ങനത്തെ ഒരു ഐറ്റമാണ് ഈ ഒരു ഇത് വരുന്നത്.
ഉം ഉം.
ഇതിൻ്റെ വെയിറ്റ് ഒക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് മെൻഷൻ ചെയ്യാം. ഈ ഫസ്റ്റ് വരുന്ന നെക്ലസ് ഇരുപത്തൊന്ന് ഗ്രാമാണ്, ഇരുപത്തൊന്ന് ഗ്രാമിലാണ് വരുന്നത്. അപ്പോൾ ഒരു രണ്ടര പവൻ വരുന്നുണ്ട് ഈ ഫസ്റ്റ് കാണുന്ന നെക്ലസ്. രണ്ടര പവനിലാണ് അത് വരുന്നത്.
കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ഇത് വന്നിട്ട് എത്ര വരുന്നത്?
ഇത് വരുന്നത് ഒന്നര പവനിലാണ് ഇത് വരുന്നത്.
ആഹാ,
അങ്ങനെ മൊത്തം നാല് പവനിൽ വരുന്ന ഒരു നെക്ലസിൻ്റെ സെറ്റാണ്.
ബഡ്ജറ്റ് കുറവ്, ഇപ്പൊ ഒരു നാല് പവനൊക്കെ മതി എന്നുള്ളവർക്ക് ശരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാലല്ലേ നല്ല ഇതായിട്ട് എടുത്തിട്ട് പോകും.
ആ മതി എന്നുള്ളവർക്ക് ആ നല്ല ഒരു ഇതായിട്ട് എടുത്തിട്ട് പോകാം.
ഇതുപോലെ തന്നെ വേറെ മോഡൽസ് ഒക്കെ ഉണ്ടാവൂലേ?
വേറെ ആ ഇപ്പം ഇതെല്ലാം വേറെ മോഡൽസ് വേണമെങ്കിൽ നാല് പവനിൽ നമുക്ക് അങ്ങനെയും സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയുണ്ട്.
അടുത്ത് പറഞ്ഞത് അഞ്ച് പവനാണോ?
ആ അഞ്ച് പവനിലാണ് ഈ ഒരു സെറ്റ് വരുന്നത്, അഞ്ച് പവനിലാണ്. ഇതും നല്ലൊരു ഡിസൈനാണ്, ക്യൂട്ടായിട്ടുള്ള.
ഇത് നല്ല ക്യൂട്ടായിരിക്കുന്ന.
ഇതും ടർക്കിഷ് ഡിസൈനിൽ തന്നെയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, പ്രത്യേകിച്ച് ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട്.
ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട്. ഒരു ടർക്കിഷിൽ തന്നെ വരുന്നൊരു നെക്ലസ് ആണ്. അതിൽ വരുന്നത് റോസ് റോഡിയം വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ rose rhodium work. Then silver rhodium work വരുന്നുണ്ട്. അങ്ങനെ ഒരു ഫ്ലോറൽ ഡിസൈനിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഈ റോഡിയം വർക്കുകൾ വരുന്നത്. അത് നല്ല ഭംഗിയിലാണ് വരുന്നത്. അങ്ങനെയുള്ളൊരു ഒന്നര പവനിൽ വരുന്ന ഒരു നെക്ലസ് ആണത്.
പക്ഷെ പറയത്തില്ല കേട്ടോ, കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ആണെന്നേ തോന്നത്തുള്ളൂ.
ആ ഓക്കെ. Then next വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ കുവൈറ്റി ഡിസൈനിൽ വരുന്നതാണ്. അതിലും റോഡിയം വർക്ക് വരുന്നുണ്ട്. നേരത്തെ കാണിച്ച പോലെ തന്നെ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പോകുന്നു. അതിലും silver rhodium work, balls, net work, അങ്ങനെയുള്ള ഡിസൈൻസ് ഒക്കെയാണ് അതിലും വരുന്നത്. ചെറിയൊരു ഹാങ്ങിങ്സ്, ചെറിയ ഹാങ്ങിങ് അല്ല, വലിയൊരു പെൻഡൻറ്റ് അതിൻ്റെ താഴെയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാങ്ങിങ്ങും ആണ് വരുന്നത്. നല്ലൊരു കളക്ഷനാണ്. ഓക്കെ.
അടുത്തത് പത്ത് പവൻ്റെതാണോ?
ആ ഇനി ഇത് വരുന്നത് ഒരു പത്ത് പവനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. ഇതിൽ വരുന്ന ഫസ്റ്റ് നെക്ലസ് എന്ന് പറഞ്ഞാൽ ടർക്കിഷിൽ വരുന്ന ഒരു നെക്ലസ് ആണ്. പതിനൊന്ന് ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അതിലും സിൽവർ റോഡിയം വർക്ക് വരുന്നുണ്ട്. അടിയിലായിട്ട് കുറച്ച് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. മേളിൽ വരുന്നത് ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് വരുന്നത്. നല്ല നെക്കിനോട് ചേർന്ന് കിടക്കുന്ന, പറ്റി കിടക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ കാണാൻ അത്യാവശ്യം പൊലിമുള്ള ടൈപ്പ് ഒരു കളക്ഷനാണത്. പിന്നെ വരുന്ന ബംഗാളിയിൽ വരുന്നതാണ്. ബംഗാളി ആ ഒരു ഡിസൈനിൽ വരുന്നതാണ്. കുറച്ച് ചെയിൻസ് ഇടയ്ക്ക് വന്നിട്ട് ചെറിയ ചെറിയ പെൻഡൻറ്റ് പോലെ സെൻറ്ററിൽ ഇങ്ങനെ വരുന്നുണ്ട് ആ ചെയിൻസിൽ. അതിലെല്ലാം വരുന്നത് സിൽവർ റോഡിയം, റോസ് റോഡിയം, അതിൻ്റെയൊക്കെ ഒരു പെയിൻറ്റിങ് വർക്കൊക്കെയാണ് അതിൽ വരുന്നത്. Then സെൻറ്ററിൽ വന്നിട്ടൊരു വലിയൊരു പെൻഡൻറ്റ് വരുന്നുണ്ട്. അതിലും നെറ്റ് ഡിസൈൻ, പിന്നെ ഹാർട്ട് ഷേപ്പിൽ ഗ്ലോസി ആയിട്ടും മാറ്റായിട്ടുള്ള കുറച്ച് വർക്കുകൾ ഇങ്ങനെ റൗണ്ടിൽ വരുന്നുണ്ട്. ഒരു ചെറിയ ഹാങ്ങിങ് വരുന്നുണ്ട്. അതിലും ഒരു ചെറിയ റോഡിയം വർക്ക് വരുന്നുണ്ട്. ഇനി വരുന്നത് ഷോമാല, ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. അതും ഒരു ചെയിൻസിൽ റൗണ്ട് ഷേപ്പിലുള്ള കുറച്ച് പെൻഡൻറ്റ് വന്ന് ഇതുപോലെ വന്നിട്ട് റൗണ്ട് ഷേപ്പിൽ ഫ്ലോറൽ ഡിസൈൻ അതാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ സെൻട്രലായിട്ട് ഇനാമൽ വർക്കും പെയിൻറ്റിങ് വർക്കും ഒക്കെ വരുന്നുണ്ട്. റോഡിയം വർക്കും ഈ ഒരു മാലയിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയൊരു പെ ഇതാണ് അതിൻ്റെ ഒരു ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. വലിയൊരു പെൻഡൻ്റാണ് ഇതിൽ വരുന്നത്.
അതായത് ഇപ്പോൾ ഒരാളിന് പത്ത് പവൻ ഒരു കല്യാണത്തിന് അങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ നല്ല അല്ലേ, എടുക്കാൻ പറ്റി ഇട്ട് കഴിഞ്ഞാൽ കഴുത്തിലൊക്കെ നിറഞ്ഞ് ഇങ്ങനെ നിൽക്കും.
എടുക്കണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന നിറഞ്ഞു നിൽക്കുന്ന അത് തന്നെ അങ്ങനെയുള്ളൊരു ഭംഗിയുള്ളൊരു ഡിസൈൻ സെറ്റാണ് ഇത്.
അപ്പൊ എന്തായാലും നിങ്ങൾ മറന്നു പോണ്ട, കോഡ് വരുന്നത് ഈ ഒരു എപ്പിസോഡിലും അടുത്ത എപ്പിസോഡിലുമാണ്.
അടുത്ത എപ്പിസോഡിലാണ്
അപ്പം ആ കോഡ് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇവർ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.
സെലക്ട് ചെയ്യുന്നത്.
അതിന് മുൻപൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, മഹാ യൂട്യൂബിൽ maharaja gold and diamonds എന്നുള്ള ഇവരുടെ യൂട്യൂബ് പേജ് സബ്സ്ക്രൈബ് ചെയ്യണം. ലിങ്ക് ഈ പറഞ്ഞ മാതിരി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം.
അപ്പോൾ സമീത, എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പോൾ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ.
ആ
അപ്പോൾ സമീതയുടെ കുക്കിംഗ് വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് എല്ലാവർക്കും താല്പര്യമുണ്ട് അല്ലേ? നമുക്ക് എപ്പോഴും ഈ ഗോൾഡ് അങ്ങനെ തന്നെ ആകുമ്പോഴത്തേക്ക് ബോറാവില്ല. നമുക്ക് എല്ലാ മിക്കവാറും തന്നെ ഗോൾഡിൻ്റെ ഇതെല്ലാം കാണുന്നത് ലേഡീസ് ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും കുക്കിംഗ് വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് താല്പര്യമുണ്ട്. നമുക്ക് സമീത അടുത്ത് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു.
കുക്കിങ് കുക്കിംഗ് വിശേഷമൊക്കെ നന്നായിട്ട് പോണുണ്ട്. ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇതുപോലെ നമ്മൾക്ക് കുക്കിങ്ങിൽ നമ്മളുടെ സലു കിച്ചന് വൺ മില്യൺ ആയതിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഇപ്പോൾ നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലെ വിളിക്കും ക്ഷണിക്കുമ്പോൾ അവിടെ എത്തുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്.
ഓക്കെ
കാരണം ഈ ഒരു ഇതിലേക്ക് നമുക്ക് നമുക്ക് എത്താൻ സാധിച്ചല്ലോ എന്നുള്ള ആ ഒരു മനസ്സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഓക്കെ എത്തി സാധിച്ചു. ഓക്കെ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ പതിനഞ്ചാം വാർഷികം പ്രമാണിച്ച് എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രോഗ്രാംസ്?
നമ്മുടെ പ്രോഗ്രാംസ് എന്ന് വെച്ചാൽ നമ്മൾ എന്താ നൂറ് പവൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മളൊരു ബൈക്ക് കൊടുക്കുന്നുണ്ട്.
എങ്ങനെ നറുക്കിട്ടിട്ടാണോ?
ഇല്ല, നറുക്കെടുപ്പല്ല. നമ്മൾ എല്ലായിടത്തും ഇപ്പോൾ ഓഫേഴ്സ് കാണുന്നുണ്ട്, നറുക്കെടുത്ത് അങ്ങനെയൊന്നുമല്ല നമ്മൾ ചെയ്യണേ. നൂറ് പവൻ വന്ന് എടുത്താൽ അവർക്കൊരു ബൈക്ക്.
ഓ, അത് ശരി, അത് നല്ലൊരു ഓഫറാണല്ലോ. കാരണം ഞാൻ കേട്ട് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നതൊക്കെ എല്ലായിടത്തും ഇങ്ങനെ നറുക്കെടുപ്പുകൾ ഉണ്ടാവും ഈ വാർഷികം പ്രമാണിച്ചൊക്കെ.
ഓഫറാണ്.
അപ്പോൾ അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യുന്നവരെയാണ് വിന്നറാക്കുന്നത്.
അതെ തന്നെ വിന്നറാക്കുന്നത്.
ഇതിപ്പോൾ ഇവിടെ വന്നൊരു നൂറ് പവൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ, ഓ അത് ശരി, അത് നല്ലൊരിതാണ്.
അവർക്കൊരു ബൈക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ നൂറ് പവൻ എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ ഒരു?
അതാണ്. ഇല്ല, നൂറ് പവൻ എടുക്കുന്നവർക്കല്ല. നമ്മൾ അഞ്ച് പവൻ മുതൽ, അഞ്ച് പവനല്ല, ഒരു പവൻ എടുക്കുന്നവർക്ക് നമ്മൾ ഒരു സാരി കൊടുക്കുന്നുണ്ട്. ആ ഒരു പവൻ എടുക്കുന്നവർക്ക് സാരി.
അത് ശരി, ആ ഹാ ഹാ
ഇപ്പം ഇപ്പം നമ്മളൊരു അഞ്ച് പവൻ എടുക്കുകയാണെങ്കിൽ അവർക്കൊരു ഡിന്നർ സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ അത് ശരി, ആ
ആ അപ്പോൾ ഡിന്നർ സെറ്റ് കൊടുക്കുന്നുണ്ട്. Then പത്ത് പവൻ എടുക്കുകയാണെങ്കിൽ അവർക്ക് സ്റ്റീൽ അലമാര അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ഓ,
ആ, പിന്നെ നമ്മളിപ്പോൾ ഇരുപത് പവനാണെങ്കിൽ വാഷിംഗ് മെഷീൻ, മുപ്പത് പവനാണെങ്കിൽ റെഫ്രിജറേറ്റർ, ഇനി അമ്പത് പവൻ എടുക്കുന്നവർക്കാണെങ്കിൽ വാഷിംഗ് മെഷീനും റെഫ്രിജറേറ്ററും കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്.
രണ്ടും കൂടി ഉണ്ടല്ലേ?
ആ, രണ്ടും കൂടി കൊടുക്കുന്നുണ്ട് അമ്പത് പവൻ എടുക്കുന്നവർക്ക് കേട്ടോ.
ഓ, അത് ശരി. അപ്പം സമ്മാന പെരുമഴയാണ് നിങ്ങളുടെ പതിനഞ്ചാം വാർഷികം പ്രമാണിച്ച്.
പെരുമഴയാണ് അത്.
ഇത് എന്ന് മുതലാണ്?
ഇതിപ്പോൾ നമ്മൾ ഒക്ടോബർ ഫസ്റ്റ് തുടങ്ങി ഒക്ടോബർ ഫിഫ്റ്റീൻത്ത് വരെ ഒരു പതിനഞ്ച് ദിവസത്തേക്ക് മാത്രമാണ് ഈ ഒരു ഓഫർ
അപ്പൊ ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് ഗോൾഡ് എടുക്കുന്നവരൊരു ലോറിയോ ടെമ്പോയോ ഒക്കെ എടുത്ത് വരണം തോന്നുന്നല്ലേ, ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട്.
ഒക്കെ ആയിട്ട്. ഓക്കെ ഓക്കെ, അതായിരിക്കും
എന്തായാലും നല്ല ഓഫറാണല്ലോ നിങ്ങൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പം
നമ്മുടെ കസ്റ്റമേഴ്സിനൊരു സന്തോഷം. ഇപ്പോൾ നൂറ് പവനൊക്കെ എടുക്കുമ്പോഴത്തേക്കും അവർക്കൊരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഉം ഉം. അപ്പൊ ഈ പറഞ്ഞ മാതിരി കല്യാണം അങ്ങനെയൊക്കെയുള്ള, ഇപ്പൊ എന്തെങ്കിലും ഈ വളയിടൽ ചടങ്ങ് അങ്ങനെയൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഓഫറൊക്കെ കാണുമ്പം എനിക്ക് തോന്നുന്നു അതെ.
ആ, ഇതൊക്കെ ആയിട്ടാണല്ലോ. ഉം. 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 അവർക്കൊരു ഹാപ്പി ആയിരിക്കും ആ ഒരു ഇത് ഗിഫ്റ്റ് കിട്ടുമ്പോഴത്തേക്കും. അതും കൂടി നമ്മൾ നമ്മുടെ ഈ സെലിബ്രേഷൻ്റെ ആവും.
അപ്പൊ ഇതൊക്കെയാണ് നിങ്ങളുടെ വിശേഷം.
പിന്നെ ഇത് ഇത് കൂടാതെ നമ്മൾ ഒത്തിരി ഓഫറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവർക്കും നമ്മൾ ഓരോ ഓഫേഴ്സായിട്ട് നമ്മൾ നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ട്.
സാധാരണക്കാരുടെ സ്വർണ്ണാഭരണശാല Maharaja Gold and Diamonds, Palluruthy, Tripunithura, Kalady, Aroor, Eramallur, Thuravoor.
നമ്മുടെ ഫിഫ്റ്റീൻത്ത് സെലിബ്രേഷനാണ് ഇവിടെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിനെ എല്ലാം നിങ്ങൾ പരിചയപ്പെട്ടില്ലേ? അപ്പോൾ നമ്മൾ ഇത് സെലിബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സമീത്തയുടെ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് കൂടി ആവുകയാണ്. അപ്പോൾ നമുക്ക് സമീത്തക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാം, ഒരു ചെറിയൊരു കേക്ക് കട്ടിങ്.
നിങ്ങളുടെ സ്വർണം വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എങ്കിൽ വിളിക്കൂ മഹാരാജയിലേക്ക്. ഏറ്റവും ഉയർന്ന വിലയും ഉടൻ പണവും. പണയത്തിലിരിക്കുന്ന സ്വർണം എടുക്കുവാനും വിൽക്കുവാനുമുള്ള സൗകര്യം, അതും യാതൊരുവിധ ഹിഡൻ ചാർജസ് ഇല്ലാതെ. സ്വർണം വിൽക്കും മുൻപ് ഞങ്ങളെ വിളിക്കൂ. ഉയർന്ന വില കിട്ടിയാൽ മാത്രം വിൽക്കൂ. നിങ്ങൾ എവിടെയാണോ അവിടെ മഹാരാജയുണ്ട്. വ്യത്യാസം ഇനി തിരിച്ചറിയൂ. Maharaja Gold and Diamonds കൂടുതൽ പുതുമകളോടെ ഏറ്റവും കൂടുതൽ സെലക്ഷനുകളുമായി അഞ്ച് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് കോംബോ സെറ്റുകൾ, സിംഗപ്പൂർ ഡിസൈനിൽ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന സിംഗിൾ സ്റ്റഡുകൾ, റിങ്ങുകൾ, കൈച്ചെയിനുകൾ, രണ്ട് ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, തളകൾ, പാദസരങ്ങൾ, കൈച്ചെയിനുകൾ, സിംഗപ്പൂർ ഡിസൈനിൽ മൂന്ന് ഗ്രാമിൽ തുടങ്ങുന്ന നെക്ലേസുകൾ, വളകൾ, ചെയിനുകൾ. Maharaja Gold and Diamonds, Palluruthy, Tripunithura, Kalady, Aroor, Eramallur, Thuravoor. ഞങ്ങളുടെ കൂടുതൽ ഡിസൈനുകൾ, കളക്ഷനുകൾ കണ്ടറിയാൻ മഹാരാജയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക.